വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിലേക്ക് എത്തി ഉപ്പും മുളകും എന്ന ഹാസ്യ സൂപ്പർ ഹിറ്റ് പരമ്പരയിലൂടെ ശിവാനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളികളുടെ ഇഷ്ടം പിടിച്ചുപറ്റിയ താരമാണ് ശിവാനി. ബാലുവിന്റെയും നീലുവിന്റെയും രണ്ടാമത്തെ മകളായ ശിവാനി എന്ന കഥാപാത്രത്തെയാണ് പരമ്പരയിൽ താരം അവതരിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ താരം ഉപ്പും മുളകും എന്ന ഒറ്റ പരമ്പരയിലൂടെയാണ് ഇത്രയധികം ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്തത്. വളരെ ചെറുപ്പത്തിൽ പെട്ടി എന്ന ഷോയിൽ അവതാരകയായി എത്തിയ ശിവാനി കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉപ്പും മുളകിൽ എത്തുകയും തുടർച്ചയായി എട്ടു വർഷം ഉപ്പും മുളകും പരമ്പരയിൽ അഭിനയിച്ചുകൊണ്ട് പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ മോഡലിംഗിലും സജീവമായ താരം തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ വാർത്തയാണിപ്പോൾ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. മിനി സ്ക്രീനിൽ സജീവമായിരുന്ന താരം ഇപ്പോൾ ബിഗ് സ്ക്രീനിൽ റാണി എന്ന സിനിമ പൂർത്തിയാക്കിയിരിക്കുന്നു. ഉപ്പും മുളകും എന്ന പരമ്പരയിൽ ബാലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ബിജു സോപാനവും ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലേക്ക് എത്തിയ ശിവാനിക്ക് നിരവധി ആരാധകരാണ് ഇപ്പോൾ ആശംസകളുമായി എത്തുന്നത്.